ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കുമ്പള പാലത്തിനടുത്ത് താൽക്കാലിക ടോൾ പ്ലാസ നിർമ്മിക്കുവാനുള്ള നീക്കം നഗ്നമായ നിയമലംഘനമാണെന്ന് എസ് ഡി പി ഐ. ഇതിനെതിരെ ജനകീയ സമര പരിപാടികൾക്കും നിയമ പോരാട്ടങ്ങൾക്കും തുടക്കം കുറിക്കുമെന്ന് S D P I Kumbla panchayat president Nasar Bambrana വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Toll ബൂത്തുകൾ തമ്മിൽ അറുപത് കിലോമീറ്റർ ദൂരം ഉണ്ടായിരിക്കണമെന്ന നിയമം നിലനിൽക്കെ വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്ററിൽ താഴെ വരുന്ന കുമ്പളയിൽ ടോൾ ബൂത്ത് സ്ഥാപിക്കുവാനുള്ള നീക്കം നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്നും കുമ്പള ടൗണിലേക്കുള്ള പ്രവേശന പ്രശ്നം ഇതുവരെയായും പരിഹരിക്കാതെ നിലനിൽക്കുമ്പോൾ ടോൾ പ്ലാസ കൂടി വന്നുകഴിഞ്ഞാൽ ഗതാഗത കുരുക്ക് രൂക്ഷമാവുകയും ദൈനംദിന ആവശ്യങ്ങൾക്ക് പോകുന്ന ജനങ്ങൾക്ക് ഇത് വലിയ സാമ്പത്തിക ബാധ്യത കൂടി ഉണ്ടാക്കുമെന്നും നാസർ ബംബ്രാണ പറഞ്ഞു. കൊടിയമ്മ വഴി കുമ്പള ടൗണിലേക്ക് കയറുവാൻ ഉപയോഗിച്ചിരുന്ന കഞ്ചിക്കട്ടെ പാലം അടച്ച് വർഷങ്ങളായിട്ടും ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല എന്നതും പ്രദേശവാസികളെ വലിയ ദുരിതത്തിലാക്കും. എസ് ഡി പി ഐ ഇതിനെതിരെ ജനകീയ സമര പരിപാടികൾക്കും നിയമ പോരാട്ടങ്ങൾക്കും തുടക്കം കുറിക്കുമെന്നും നാസർ ബംബ്രാണ കൂട്ടിച്ചേർത്തു.
കുമ്പള പ്രദേശവാസികൾക്കൊരു ഇരുട്ടടി എന്ന നിലയിൽ നിലവിൽ കുമ്പള പാലത്തിനടുത്ത് ഒരു ടോൾ പ്ലാസ വരുന്നു എന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്ന സമയത്ത് കണ്ടത് ഇവിടെ പുല്ലൂർ പെരിയയിലാണ് ടോൾ പ്ലാസ വരുന്നുള്ളത് എന്നതാണ്. പക്ഷേ നമുക്കൊരു എസ് ഡി പി സംബന്ധിച്ചിടത്തോളം യു എൽ സി സിയുമായി ഒരു അറിവ് കിട്ടിയത് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് നമുക്കറിയാൻ കഴിഞ്ഞത് കുമ്പള പാലത്തിനടുത്ത് ഒരു ടോൾ പ്ലാസ വരുന്നുണ്ട് എന്ന നിലയിലാണ്. ടെമ്പററി ടോൾ പ്ലാസ എന്ന രീതിയിലാണ് ഇത് കൊണ്ടുവരുന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഈ പെരിയയിലുള്ള ടോൾ പ്ലാസയുടെ പണി എന്ന് പൂർത്തീകരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത് എത്ര വർഷത്തേക്കാണ് ഈ താൽക്കാലിക ടോൾ പ്ലാസ നിങ്ങൾ നിർമ്മിക്കുന്നതെന്നോ ചോദ്യത്തിന് കൃത്യമായ മറുപടി ഉദ്യോഗസ്ഥരെടുത്തില്ല. അവർ പറയുന്നത് നമുക്കിത് നിർമ്മിക്കാനുള്ള അറിയിപ്പ് മാത്രമാണ് ഉള്ളത്, പക്ഷെ ഇതിന്റെ കൃത്യമായ കാര്യങ്ങളൊന്നും നമുക്ക് അറിയുകയില്ല എന്നാണ്. പക്ഷെ ഇത് ബഹുമാനപ്പെട്ട എം എൽ എക്കോ അല്ലെങ്കിൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്ത് അധികാരികൾക്കോ ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല.
Party Kumbla panchayat treasurer Naushad Kumbla, party Kumbla town branch president Mansoor Kumbla എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.